നമ്മൾ പരിപ്പും ചക്കക്കുരു മുരിങ്ങക്കായും വെച്ചിട്ടൊരു നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ പരിപ്പൊക്കെ കഴുകി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചക്കക്കുരു മുരിങ്ങക്കായും കൂടി ഇടാം. ചക്കക്കുരു ഒന്ന് നന്നാക്കട്ടെ. ഇതിൻ്റെ അകത്ത് മുരിങ്ങക്കായും ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കൈ വേകുമ്പോഴത്തേക്ക് നമുക്കിതിനു വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങയും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, ലേശം ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാൻ കറീൻ്റെ കൂടെ ഒരു ബീറ്റ്റൂട്ട് തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ബീറ്റ്റൂട്ടും പച്ചമുളകും തേങ്ങയും ചേർത്തിട്ട് പിന്നെ ബീറ്റ്റൂട്ട് തോരനും കൂടി ഒന്ന് വേവട്ടെ. പരിപ്പും ചക്കക്കുരുവും മുരിങ്ങക്കായും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല അതിലേക്ക്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി അരപ്പ് ചേർക്കാം അതിലേക്ക്. അപ്പോൾ നമ്മളെ ചക്കക്കുരും മുരിങ്ങക്കായൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ടേശം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി അരപ്പ് ചേർക്കാം. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുകിട്ടിട്ട് ഒന്ന് വറവിടാം. അപ്പം നമ്മളെ കറിയൊക്കെ റെഡിയായി. ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് ചക്കക്കുരും പരിപ്പും മുരിങ്ങക്കായും കറി, ബീട്രൂട്ട് തോരൻ, ഇന്ന് പിന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.